ചന്തേര GUPS കെട്ടിടോദ്ഘാടനം ഏപ്രിൽ 12-ന്.
പയ്യന്നൂരിന്റെ ജനകീയ സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സിൽ വിഷു പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കിഴിവ്. ഒപ്പം വിഷുവിനെ വർണ്ണാഭമാക്കുന്ന പടക്കങ്ങൾക്കും 10 മുതൽ 15% വരെ വിലക്കിഴിവ്.
കേരളത്തിന്റെ സാംസ്കാരിക നവോത്ഥാന ചരിത്രത്തിൽ ഇടം നേടിയ ചന്തേര GUP സ്കൂളിന്റെ പുതിയ കെട്ടിടോദ്ഘാടനവും 111-ാം വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ഏപ്രിൽ 12-ന് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. കാസർഗോഡ് വികസന പാക്കേജിൽ അനുവദിച്ച 66 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച നാല് ക്ലാസ് മുറികളും എംഎൽഎയുടെ ആസ്തി വികസന അവാർഡിൽ നിന്നും അനുവദിച്ച 28 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച രണ്ട് ക്ലാസ് മുറികളും അടങ്ങിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം 12-ന് രാവിലെ 11 മണിക്ക് കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ നിർവഹിക്കും. നിരവധി പ്രമുഖ വ്യക്തികൾ സംബന്ധിക്കുന്ന നാട്ടരങ്ങ് പരിപാടിയിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള സ്നേഹാദരവും അദ്ദേഹം നിർവഹിക്കുമെന്ന് school headmaster MV. Chandran, PTA president C Pradeepan, SMC chairman R Vinod, school വികസന സമിതി വൈസ് ചെയർമാൻ വി.വി. നാരായണൻ, കെ രമേശൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Chandera.
പയ്യന്നൂരിന്റെ ജനകീയ സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സിൽ വിഷു പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കിഴിവ്. ഒപ്പം വിഷുവിനെ വർണ്ണാഭമാക്കുന്ന പടക്കങ്ങൾക്കും 10 മുതൽ 15% വരെ വിലക്കിഴിവ്. പടക്കക്കട ജനസൗകര്യാർത്ഥം ഇപ്പോൾ അന്നൂർ അമ്പലത്തിന് സമീപവും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്, പയ്യന്നൂരിനൊപ്പം അന്നും ഇന്നും.